ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുമെന്ന് കരുതുന്നു. ഇപ്പോൾ മഴയൊക്കെ മാറി നമ്മുടെ ഓർക്കിഡുകളെല്ലാം തന്നെ വളരെ ഹെൽത്തിയായി മൊട്ടുകളോടും പൂക്കളോടും കൂടി ഹാപ്പിയായിരിക്കുന്ന സമയമാണ്. എല്ലാ ചെടികളിലും തന്നെ ധാരാളം ഷൂട്ട്സ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. മഴയും വെയിലും ഇടകലർന്ന ഈ ഒരു കാലാവസ്ഥയാണ് ഓർക്കിഡ് ചെടികൾക്ക് ഏറ്റവും ഇഷ്ടം. നമ്മുടെ ഡെൻഡ്രോബിയം, ഒൺസീഡിയം, മൊക്കാറ, ഗ്രാമറ്റോഫിലം ഈ വെറൈറ്റികളെല്ലാം തന്നെ നല്ല വളർച്ച കിട്ടുന്ന ഒരു സമയമാണിത്. ഈ ഒരു വീഡിയോയിൽ പുതിയ ചില ഹൈബ്രിഡ് ഓർക്കിഡ് വെറൈറ്റികളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റ്സ് സെയിൽസിനായി വന്നിരിക്കുന്ന പ്ലാന്റാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഹൈബ്രിഡ് ഓർക്കിഡ് വെറൈറ്റിയായ ലൊവാന ഓർക്കിഡുകൾ നമ്മൾക്ക് ഇപ്പോൾ സെയിലിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ബ്രൈറ്റ് പിങ്ക് ലിപ്പോടുകൂടിയ സ്റ്റണ്ണിങ് ബ്രൈറ്റ് യെല്ലോ ഫ്ലവേഴ്സാണ് ലൊവാന പ്ലാന്റുകളുടെ പ്രത്യേകത. പെറ്റൽ സ്ലൈറ്റ്ലി ട്വിസ്റ്റഡ് ആണ്. വളരെ ഹെൽത്തിയായ മൾട്ടിപ്പിൾ ഷൂട്ട്സ് ഉള്ള പ്ലാന്റ്സ് ആണ് നമ്മൾക്ക് സെയിലിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. സെറീൻ ചാങ് ബ്ലൂ ഓർക്കിഡ് പ്രേമികൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വളരെ വൈബ്രന്റായ കളേഴ്സ് കൂടി വരുന്ന ഈ പ്ലാന്റ് വളരെ മനോഹരമാണ്. കെയർ ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഈ പ്ലാന്റുകൾ വളരെ വലിയ പൂങ്കുലകളാൽ സമ്പുഷ്ടമാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ പ്ലാന്റുകൾ ബുക്ക് ചെയ്യേണ്ടതാണ്. വളരെ വലിയ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഡെൻഡ്രോബിയം ത്രിസര. പൂക്കൾക്ക് ഒരു കാറ്റലേയ ഫ്ലവേഴ്സിന്റെ വലിപ്പമുണ്ടാകും. വൈറ്റ് സ്പ്ലാഷസ് ഉള്ള പിങ്ക് ഫ്ലവേഴ്സാണ് ത്രിസര പ്ലാന്റുകൾക്ക്. ഡാർക്ക് പിങ്ക് കളറിലുള്ള ലിപ്പ് ഇവയുടെ ആകർഷകത്വം കൂട്ടുന്നു. മറ്റൊരു ഹൈബ്രിഡ് വെറൈറ്റിയായ പിങ്ക് ലേഡി സ്പ്ലാഷിന്റെ matured plants എത്തിച്ചേർന്നിട്ടുണ്ട്. പിങ്ക് കളറിൽ വൈറ്റ് കളേർഡ് എഡ്ജസ് കൂടിയ ക്ലാസിക് ലുക്കാണ് ഈ പ്ലാന്റുകളുടെ പ്രത്യേകത. വളരെ മനോഹരമായ പിങ്ക് കളേർഡ് ലിപ്പ് ഈ പ്ലാന്റുകളെ ആകർഷകമാക്കുന്നുണ്ട്. ഒരു ഹൈബ്രിഡ് വെറൈറ്റിയായ ഡെൻഡ്രോബിയം വൈറ്റ് ഓറഞ്ച് ലിപ്പിന്റെ പൂക്കൾ വളരെ വലുതും മനോഹരവുമാണ്. ഒരു സ്പൈക്കിൽ തന്നെ ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന ഈ പ്ലാന്റ്സ് നിങ്ങളുടെ ഗാർഡന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നതാണ്. ഈ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റുകൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. കൂടാതെ തന്നെ മറ്റു പല ഹൈബ്രിഡ് വെറൈറ്റികളും അതുപോലെ തന്നെ മറ്റ് ഓർക്കിഡ് വെറൈറ്റി, നോർമൽ വെറൈറ്റി ഓർക്കിഡുകളും നമ്മളുടെ ഫാമിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.